രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് ഈ വർഷം അവസാനിക്കുമ്പോൾ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ ഗൂഗിളിൽ തിരഞ്ഞത് ചന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ചന്ദ്രോപരിതലത്തിലെത്തുന്ന രാജ്യത്തെ ആദ്യ വിജയ വിക്ഷേപണം എന്ന തരത്തിലാണ് ചന്ദ്രയാൻ ത്രീ ഇത്രമാത്രം ശ്രദ്ധ ആകർഷിച്ചത് ഇന്ത്യക്കകത്തും പുറത്തു നിന്നുള്ളവർ ചന്ദ്രയാനെ തിരഞ്ഞെത്തിയിട്ടുണ്ട് ചന്ദ്രയാൻ ത്രീ ഇന്റെ ചരിത്രപരമായ വിജയം വാർത്താ തലക്കെട്ടിൽ ചന്ദ്രനിലേക്കുള്ള ബഹിരാകാശ പേടകത്തിന്റെ യാത്ര എന്നിങ്ങനെയായിരുന്നു തിരഞ്ഞത് എന്താണ് ഹമാസ് എന്ന് തിരഞ്ഞവരും ഉണ്ട് അന്തരിച്ച ഫ്രണ്ട് സീരീസ് താര മാത്യു പെറിയെക്കുറിച്ചും മണിപ്പൂർ ഒഡീഷ ട്രെയിൻ അപകടം എന്നിവയും ഗൂഗിൾ സെർച്ച് ചീറ്റുകളിൽ ഇടം പിടിച്ചു കർണാടക തിരഞ്ഞെടുപ്പ് ഫലം ഇസ്രയേൽ വാർത്തകൾ സതീഷ് കൗശിക് ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് തുർക്കി ഭൂചലനം എന്നിവയും ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞ സംഭവങ്ങളാണ് എന്താണ് എന്ന് ചേർത്തുള്ള ചോദ്യങ്ങളിൽ ജി ട്വൻ്റി ഏകീകൃത സിവിൽ കോഡ് ചാറ്റ് ജി പി ടി ഹമാസ് ഇരുപത്തിയെട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എന്താണ് സംഭവിച്ചത് ഇൻസ്റ്റാഗ്രാമിലെ ത്രഡ്സ് ഐ പി എല്ലിലെ ഇമ്പാക്ട് പ്ലെയർ തുടങ്ങിയവയും തിരഞ്ഞവയിൽ ഉൾപ്പെടുന്നു ഇയർ ഇൻ സെർച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പട്ടികയിൽ വാർത്ത വിനോദം ട്രോളുകൾ യാത്ര പാചകക്കുറിപ്പുകൾ തുടങ്ങി എല്ലാ മേഖലകളും ഉൾപ്പെടും ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം